ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ എന്ന കെ പി യോഹന്നാൻ്റെ അകാല മരണത്തോടെ ശബരിമല വിമാനത്താവളത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചയും സോഷ്യൽ മീഡിയയിൽ തുടങ്ങി. ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കേസ് നടത്തുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പുതിയ ചില ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത്. ഞാനും യോഹന്നാൻ എന്ന കെ പി യോഹന്നാനും എന്ന ശീർഷകത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പണ്ടാരം വകയായിരുന്നു എസ്റ്റേറ്റ്, അതായത് പത്മനാഭസ്വാമിയുടെ മണ്ണ്. ഒരു കാലത്ത് അതിൻ്റെ ഉടമ ഉടമയായിരുന്ന വഞ്ചിപ്പുഴ മഠം ഇന്നില്ല. അത് കഴിഞ്ഞ് ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന തിരുവിതാംകൂർ രാജവംശം ഇന്നില്ല. അത് കഴിഞ്ഞ് തട്ടിപ്പിലൂടെ ഉടമസ്ഥാവകാശം പിടിച്ചെടുത്ത മലയാളം പ്ലാന്റേഷൻ ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് കമ്പനികളെല്ലാം തന്നെ ഈ എസ്റ്റേറ്റ് കൈവശം ഇരിക്കുമ്പോൾ തന്നെ ഇല്ലാതായി. അതിനുശേഷം വന്ന മലയാളം ലിമിറ്റഡ് ഇന്നും ഈ കേസ് എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കുരുക്കുകളിൽ നിന്നും ഊരിയിട്ടില്ല. അങ്ങനെ പോകുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എസ്റ്റേറ്റിനുള്ളിൽ അഞ്ചുകുഴി അമ്മയുടെ ക്ഷേത്രമുണ്ടെന്നും അത് സംരക്ഷിക്കുന്നതിനായുള്ള നിയമ പോരാട്ടത്തിലാണ് താനെന്നും അദ്ദേഹം ഈ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. വാക്കുകൾ ഇങ്ങനെയാണ്: അഞ്ചുകുഴി അമ്മയോട് കളിക്കാനിറങ്ങിയ യോഹന്നാൻ അങ്ങനെ ഓടിയോടി വിദേശത്ത് കിടന്ന് തീർന്നു. ശബരിമല പതിനെട്ട് പടികളിൽ ഒന്നാം തിരുപ്പടിയുടെ അധിപനായ തലപ്പാറ മലദൈവങ്ങളെയും അവരുടെ അമ്മയായ അഞ്ചുകുഴി അമ്മയെയും വെല്ലുവിളിച്ചാണ് യോഹന്നാനും പിണറായി വിജയനും കൂടി വിമാനത്താവളം പണിയാനിറങ്ങിയത്. ഇതിൽ ഒരുത്തൻ പോയി, ഇനി നമുക്ക് നോക്കാം. യോഹന്നാൻ അല്ല, പിണറായി വിജയനല്ല, കോരൻ വന്നാൽ പോലും തലപ്പാറ മലദൈവങ്ങളോടും അഞ്ചുകുഴി അമ്മയോടും അയ്യപ്പസ്വാമിയോടും ഒരു കളിയും നടക്കില്ല. കൈപൊള്ളും, അതുറപ്പ്. ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നു. പതിനേഴ് ജൂലൈയിൽ ചെറുവള്ളി എസ്റ്റേറ്റ് എരുമേലി വിമാനത്താവളത്തിനായി ഏറ്റെടുത്തതോടുകൂടിയാണ് ഈ പ്രദേശം ശ്രദ്ധയാകർഷിക്കുന്നത്. കമ്പനി നൽകിയ കേസ് നിലനിൽക്കുമ്പോഴായിരുന്നു ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിയമ നടപടികൾ പൂർണ്ണമായി തീരുന്നതിന് മുമ്പ് തന്നെ വിമാനത്താവള നിർമ്മാണത്തിനുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു.